എന്തുവാടാ കയ്യിൽ?
ഇത് ഇവിടുന്നാ പോണ്ടേ, ഇങ്ങനെ പോയി പോയി വന്ന് ആ
ട്രഷർ ഹണ്ടാണോ? Saayu എന്തോ ഒരു സാധനം ഒളിപ്പിച്ച് വെച്ചേക്കുവാ അല്ലേ?
ഇവിടെ ആയിരിക്കും ഉണ്ടായിരുന്ന.
ആ സാധനം അവിടെ ഉണ്ടാവുക.
ഇത് പായിന്റെ അടിയില്ല,
എടാ നീ ക്ലൂ അല്ലേ തരണ്ടേ? എവിടാ ഒളിപ്പിച്ചേക്കുന്നത് നേരെ പറയുവാണ് വേണ്ടത്. ഇതൊക്കെ എന്തൊക്കെ സാധനമോ? Saayu ഒരു സാധനം ഒളിപ്പിച്ചു, അതിനുള്ള ക്ലൂ ആണോ ഈ കാണുന്നത്? മാപ്പാണോ ഇത്?
ഇവിടെ അല്ല, ആ
ഇത് മാപ്പാണോ? എന്തുവാ ഇത്? ഒരു മാപ്പാ.
ഇവിടെയല്ല
ഇതെന്തുവാ? സെറ്റിയാണോ?
സെറ്റി.
സെറ്റിയാണോ?
അതിന്റെ അപ്പുറത്ത് ആരോ.
ആരോ? ഓ, ഇതിങ്ങോട്ട് പോകാനുള്ള ആരോ. ആ
എന്നിട്ട് ഇത് കളർ.
ഏത് കളറ്?
അവിടെ ചിലപ്പോൾ കളർ പെൻസിൽസ് കിടപ്പുണ്ടാവും.
ഓക്കെ. ആ
എന്നിട്ട് ഇത് വട്ടം. എന്നിട്ട് ഇങ്ങോട്ട് പോണം.
ഈ വട്ടം എന്തുവാ?
വട്ടം
അവിടെ എന്തോ ഒരു വട്ടം കിടപ്പുണ്ടോ?
അത് ആരും തെന്നി വീഴാത്തേന്.
ആ, ഞാനൊരു പ്രിക്കോഷൻ പോലെ വട്ടം ഇട്ടതാ.
ആ ആ ആ ശരി.
എന്നിട്ട് ഇവിടെ ഇതെന്താന്നറിയാമോ?
ഇല്ല.
ഇത് മഞ്ചിരാത്.
ഓ, അവിടെ മൺചിരാത് ഇരിപ്പുണ്ടോ?
എന്നിട്ട് ഇതെന്താന്ന് വിചാരിച്ച ഇതൊരു വാഴയില.
വാഴയില
വാഴയിലയല്ല, ഇത് ഒരു റോക്കറ്റ് പോലത്തെ സാധനം.
ഓക്കെ. ആ അപ്പം ഇതിൻ്റെയൊക്കെ അടുത്തുണ്ട്.
എന്നിട്ട്
ആ ശരി, എന്നാൽ നമുക്ക് കണ്ടുപിടിക്കാം. ബാ. സായുവിൻ്റെ മാപ്പ് വെച്ചിട്ടുള്ള സാധനങ്ങളാട്ടോ ഈ കിടക്കുന്നത്. ഇത് സെറ്റി, ദോണ്ട് സെറ്റി. ആ പിന്നെ ഇതിനകത്തൊന്നും മനസ്സിലായി. ഓ, സെറ്റിയുടെ ചുറ്റും ഇരിക്കുന്ന തലയാണ.
സെറ്റ്. ആ
ഒന്ന് രണ്ട് മൂന്ന്, ഒരെണ്ണം ദേ കിടക്കുന്നു. ആ okay okay okay.
പിന്നെ തിരികെ കളർ പെൻസിൽസ് ഉപയോഗിക്കണ്ട, ഞാൻ പറഞ്ഞില്ലേ.
Colour pencil. ആ കളർ പെൻസിൽ കിടപ്പുണ്ട്. അതിൻ്റെ അടുത്ത് വേറെ ഏതാണ്ടൊരു സാധനം കിടപ്പുണ്ട്.
ദേ വട്ടം,
Saayu ഉദ്ദേശിച്ച വട്ടം ഇതാന്ന് തോന്നുന്നു.
ദേ വട്ടം
ഓക്കെ. ബാക്കി ബാക്കി ക്ലൂ അതിൻ്റെ ഇടയ്ക്കൊരു എന്തോ മാങ്ങ പോലൊരു സാധനമോ എന്താ Saayu റോക്കറ്റ് എന്ന് പറഞ്ഞ എന്തിയാടാ?
കണ്ടുപിടിക്കിനി. ഇവിടെ റോക്കറ്റ് റോക്കറ്റ് ഇതോടെ
ഇതാണോ? പിന്നെ
പേപ്പർ തന്നെ ഇങ്ങോട്ട് വാ, വാ. ഇത്
അതെവിടെ? അത് ഇവിടെ എവിടെ?
ഇതില്ല, ഞാൻ വരച്ചേക്കുവാ.
എടാ ഇല്ലാത്ത സാധനം വരച്ച് നീ പറ്റിക്കാൻ നോക്കിയതാ അല്ലേ?
അമ്മ ഓർത്ത അതാണ്, അതല്ല. അപ്പൊ ഫൈനല് ഹണ്ട് ചെയ്ത സാധനം കണ്ടുപിടിക്കും.
ഓക്കെ ഓക്കെ, എന്നാ ബാ കണ്ടുപിടിക്കാം.
ആ, അവിടെ ചവിട്ടില്ലേ?
അയ്യോ, ഇവിടെ ചവിട്ടാൻ പാടില്ല.
ഇല്ല.
അപ്പൊ സാധനം ഇവിടെ തന്നെ ഉണ്ടെടാ. ഏ, കിട്ടി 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 കിട്ടി, സാധനം കിട്ടി.